മഹറമാസത്തിൽ കഴിയുന്ന തുറയും നോമ്പെടുക്ക അതിൽ ഞാൻ പ്രത്യേകം പറഞ്ഞു പത്താമത്തെ ദിവസത്തെ ആശുറ എന്റെ നോമ്പ് അത് വലിയ പുണ്യമുള്ള നോമ്പാണ് ഒരു കൊല്ലത്തെ ദോഷം കുറുക്കപ്പെടുമെന്ന ഹരീതിൽ വന്ന നോമ്പ് യഹൂദികൾ ആ ദിവസം നോമ്പെടുക്കുന്നു നബിസല്ലാഹു അലഹി വസ്ല്ലം പറഞ്ഞു മൂസാ നബി മർദ്ദനങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ദിവസമാണ് അതൊരു വലിയ അനുഗ്രഹം ലഭിച്ച മാസമാണ് ദിവസമാണ് അതിന് ശുക്രായിട്ടാണ് യഹൂദികളോട് പറഞ്ഞു ഞങ്ങൾ മൂസാ നബിയുമായി ഏറ്റവും ബന്ധപ്പെട്ടവർ ഞങ്ങളാണ് ഞങ്ങൾ ആദരിക്കുകയും ബഹുമാനിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നബി അലിസ്ലാമിനെ തള്ളുന്നവരല്ലാമിനെ അംഗീകരിക്കുന്നവരാണ് മൂസാ നബി അലി ഇസ്ലാമിനെ അംഗീകരിക്കാത്തവർ യഹൂദികളാണ് നബി പഠിപ്പിച്ച ആശയങ്ങളൊന്നും യഹൂദികൾ അംഗീകരിക്കുന്നില്ല

എന്ന് പറഞ്ഞാൽ സഹായം തേടുക എന്നാണ് പലതിന്റെ പേരിലും സഹായം തേടാം നബി തേടാംബി അലിത്തു വസ്സലാമിനോട് സഹായം തേടി നബി നബി അക്രമിച്ചിട്ടില്ല അക്രമ പ്രവർത്തനം നടത്തിയിട്ടില്ല രണ്ട് പാവപ്പെട്ട പെൺകുട്ടികൾ പുരുഷന്മാരുടെ കൂടെ വെള്ളം കോരി ആട്ടിന് കൊടുക്കാൻ കഴിയാതെ അവരൊരു ഭാഗത്ത് മാറി നിൽക്കുന്നത് കാണുമ്പോ അഞ്ചു പൈസയും കൂലി പറയാതെ നബി അലൈഹി ആ പെൺകുട്ടികളെ ആട്ടിന് ഫ്രീ ആയിട്ട് വെള്ളം കോരി കൊടുത്ത് അവര് ചെയ്തത് ചിന്ത അങ്ങനെയാണ് മുസാ നബി അലൈഹി അലിസ്ലാം ഒരു അക്രമവും തെറ്റും ഒരിക്കലും ചെയ്തിട്ടില്ല നബി കുറ്റം മുജാഹിദുകൾ എഴുതി വെച്ചിട്ടുണ്ട് പ്രവർത്തിച്ചു ജമാഅത്ത് ഇസ്ലാമിക്കാരും എഴുതി വെച്ചിട്ടുണ്ട് രണ്ടും ഇസ്ലാമിന്റെ ആശയങ്ങളെ മാറ്റിമറിച്ചു അമ്പിയാക്കളെ നിസ്സാരപ്പെടുത്തിയവരാണ് മൂസാ നബി മഹാകുറ്റം പ്രവർത്തിച്ചു എന്ന് എഴുതിയത് മൗദൂബിയാണ് ജമാഅത്തി ഇസ്ലാമിയുടെ പ്രസിദ്ധീകരിച്ച ചോദ്യോത്തരങ്ങൾ എന്ന പുസ്തകത്തിൽ നമുക്ക് കാണാം അതേപോലെ നബി കുറ്റം പ്രവർത്തിച്ചു എന്ന് അൽമനാറിൽ രണ്ടായിരത്തി പത്ത് ജൂലായി അൽമനാറിൽ മുജാഹിദ് വെച്ചിട്ടുണ്ട് അവർക്ക് അമ്പിയാക്കളെ കുറ്റം പറഞ്ഞ് നടക്കുന്ന ടീമാണ് അവരൊരിക്കലും ഈമാനോടെ ജീവിച്ച് മേടിക്കാൻ കഴിയില്ല അള്ളാഹുത്തര അവരെ സെറിൽ നിന്ന് ഈ ഉമ്മത്തിനെ കാക്കുമാറാകട്ടെ സുഹൃത്തുക്കളെ ഞാൻ അതിലേക്ക് ഇപ്പോൾ കടന്നു സംസാരിക്കുന്നില്ല ഏത് സ്ഥലത്തായിരുന്നാലും നിങ്ങൾ ഏത് സാഹചര്യത്തിലായിരുന്നാലും നിങ്ങൾ ഇസ്ലാമിക ഭരണം സ്ഥാപിക്കാൻ വേണ്ടി നിങ്ങൾ പ്രവർത്തിക്കണം അല്ലെങ്കിൽ നിങ്ങൾ ഇസ്ലാമിന്റെ ആളുകളാവൂല നിങ്ങൾ മുസ്ലിമികളാവൂല എന്നാണ് ജമാഅത്തി ഇസ്ലാമിയുടെ ജമാ ഇസ്ലാമിക്കാർ ഐ പി എച്ച് പ്രസിദ്ധീകരിച്ച ഹുബാത്തിൽ പറഞ്ഞത് അപ്പൊ ജമാഅത്തി ഇസ്ലാമിയുടെ ആശയതാണ് ഏത് സ്ഥലത്തായിരുന്നാൽ ഏത് സാഹചര്യത്തിലായിരുന്നാൽ അങ്ങനെ ഇസ്ലാമിലില്ല ഇസ്ലാമിൽ മക്കയിലും മദീനയിലൊക്കെ ഇസ്ലാമിക രാഷ്ട്രമായി അവിടെ ഇസ്ലാമിക ഭരണം നടപ്പാക്കണം കാരണം അവിടെ മുസ്ലിമുകൾ മാത്രമുള്ള രാജ്യമാണ് അതേസമയത്ത് ഇന്ത്യ പോലുള്ള ഒരു ബഹുസ്വര രാജ്യമാകുമ്പോ മുസ്ലിമികൾ വളരെ ന്യൂനപക്ഷമായ ഒരു രാജ്യമാകുമ്പോ അവിടെ ഇസ്ലാമിക ഭരണം നടപ്പാക്കണം എന്ന് പറയുന്നത് ഇസ്ലാമിനെതിരാണ് പതിമൂന്ന് കൊല്ലം മക്കയിൽ ജീവിച്ചിട്ടുണ്ട് ആ പതിമൂന്ന് കൊല്ലവും അവിടെ ഇസ്ലാമിക ഭരണം നടപ്പാക്കിയിട്ടില്ല അന്ന് ജീവിച്ച് മരണപ്പെട്ടു പോയി ഒരുപാട് സഹാബികളുണ്ട് അവർക്ക് സ്വർഗത്തിലാണോ ഇസ്ലാമിക ഭരണം നടപ്പാക്കാത്തത് കൊണ്ട് അന്നത്തെ കാലത്തുള്ള സഹാബികളൊക്കെ നരകത്തിലാണോ അപ്പൊ ഇസ്ലാമിനെ സംബന്ധിച്ച് എവിടെ എങ്ങനെ എന്ത് എന്ന യാതൊരു വിവരവുമില്ലാതെ ജമാറ്റി ഇസ്ലാമിയുടെ ആളുകൾ അവരുടെ പ്രസിദ്ധീകരണങ്ങളിൽ നിങ്ങൾ ഏത് സാഹചര്യത്തിലായിരുന്നാലും അവിടെ ഇസ്ലാമിക ഭരണം സ്ഥാപിക്കാൻ വേണ്ടി നിങ്ങൾ പോരാടണം അത് ഒഴിച്ചുകൂടാത്ത കടമയാണ് എന്ന് രേഖപ്പെടുത്തി അത് ഇസ്ലാമിന്റെ ആശയമല്ല ഇസ്ലാമിന്റെ ആശയം സ്ഥലത്തിനും ആയിട്ട് നിയമങ്ങൾക്ക് വ്യത്യാസമുണ്ട് എല്ലായ്പ്പോഴും എല്ലാവർക്കും ഒരേ നിയമമല്ല